എളനാട് ഭാഗത്ത് നമ്മുടെ തിരുമണി വീട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെയും പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പാർട്ടി അധീനതരുടെ പോസ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങോട്ട് പോകുന്നൊരു വഴിയാണ്. അത് ഞങ്ങൾ വന്നിരിക്കാനുള്ള കല്ലാണ് അതൊക്കെ. ഇപ്പം ഏകദേശം രണ്ടര സമയം, രണ്ടരയോടടുത്ത സമയം ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന വഴി ഇളം വെയിലും നല്ല ചെറിയൊരു ചൂടും. ഞങ്ങളൊരു ചെറിയൊരു യാത്രയ്ക്ക് വേണ്ടി വന്നതാണ് അവിടെ. അവിടെ അടയ്ക്കൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ട്, ജമന്തിയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കിണറിൻ്റെ സൈഡ് ഭാഗം. അങ്ങനെ ഇവിടെ കുരുമുളകൊക്കെ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. കുരുമുളകൊക്കെ നല്ല എരിവുള്ള കുരുമുളകാണ്. ആഹാ, ഇവിടെയുള്ള നേരത്തെ മുതലുള്ളതാണ് ഈ മൈലാഞ്ചിയൊക്കെ. ഏകദേശം ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള ചെടികളൊക്കെയാണ് ഈ മൈലാഞ്ചി. ബുഷൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഇരുമ്പുമ്പളിയുണ്ട്. നമ്മൾ വലുപ്പമായി കഴിഞ്ഞപ്പോൾ കിണർ ചെറുതായി. പണ്ട് കിണർ ഭയങ്കര വലുതായിരുന്നു. മിക്കവാറും ഇതിലേക്ക് ഞങ്ങൾ ബോളടിച്ചിട്ട് ബോളൊക്കെ പോകാറുണ്ട് ക്രിക്കറ്റ് കളിക്കുമ്പോൾ. ഏകദേശം ആ ഇതായിരുന്നു ഞങ്ങളുടെ പിച്ച്. ഇതാണ് ക്രിക്കറ്റിൻ്റെ പിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. പുതിയ വീട് വന്നു കഴിഞ്ഞപ്പോൾ ഭാഗം മാറ്റി. ഇവിടുന്ന് ബോളടിച്ച് കറക്റ്റ് കിണറ്റിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇതാണ് പണ്ടത്തെ വഴി. അതിലെങ്ങനെ കയറി വരുവാണ്. അതിലെ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബുഷൊക്കെ നിൽക്കുന്നത്. ബുഷ് രണ്ട് സൈഡിലും നല്ല ഭംഗിയായിട്ട് അലൈൻ ചെയ്തിരുന്നു പപ്പയൊക്കെ. ഇനിയിപ്പോഴൊക്കെ അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. ആ അതൊരു പത്ത് മുപ്പത് വർഷം മുന്നുള്ള കഥയാണ്. അതൊക്കെ നമ്മുടെ സ്ഥലമായിരുന്നു. ഇതൊക്കെ വേറെ ടീമിന് വിറ്റു. ആ സ്ഥലം വിറ്റതിന് ശേഷമാണ് ഈ വീട് ഇവിടെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് പണിതേക്കണത്. പനിക്കൂർക്ക ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു വെറൈറ്റി പൂവൊക്കെ ആയിട്ടൊരു ചെടി നിൽക്കുന്നുണ്ട് ഇവിടെ. ഇത് നല്ല ഭംഗിയുണ്ട് വീടിന് ഫ്രണ്ടിൽ. സെറ്റാണ്. വേറെ ടീമിനെ കാണിച്ചു തരാം. വീടിൻ്റെ സൈഡിലൂടെ നടന്നു വരുമ്പോൾ ഇവിടെ വഴുതനങ്ങയൊക്കെ നട്ടിട്ടുണ്ട്. വഴുതനങ്ങ. ഞങ്ങൾ തീപ്പൊരി സെബാസ്റ്റിനെ കാണാൻ വേണ്ടി പോകുന്നത് ഗൈസ്. കാതോർത്തിരുന്നു.
ഇത് അടുക്കള വശം. പിന്നെ ആ ഭാഗത്ത് വലിയൊരു കിണറുണ്ടായിരുന്നു, അതൊക്കെ മൂടി. കാലാന്തരത്തിൽ അതൊക്കെ മാഞ്ഞു പോയി. നേരത്തെ ഇവിടെ മൊത്തം പറമ്പായിരുന്നു. പഴയ തെങ്ങുകൾ, ഈ തെങ്ങ് ആ തെങ്ങൊക്കെ പഴയ തെങ്ങാണ്. മുകളിലേക്ക് ഫുള്ള് റബ്ബറായിരുന്നു അവിടെയൊക്കെ. അവിടെയൊക്കെ സ്ഥലമൊക്കെ ആൾക്കാർ മാറി. ഇവിടെ മൊത്തം കാടായി. ആ മാവ് അല്ല പ്ലാവ് നിൽക്കുന്നതിൻ്റെ അവിടം വരെയാണ് നമുക്ക് സ്ഥലമുള്ളത്. അങ്ങനെ അവിടെയൊക്കെ നല്ല രസമായിരുന്നു. അവിടെയൊക്കെ ഞങ്ങൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി. അവിടെ ഇപ്പോൾ ഈ പട്ടിയെ വൈകുന്നേരം അഴിച്ചു കിട്ടുന്ന സ്ഥലമാണ്. അവിടെ ഇപ്പോൾ നമ്മൾ മധുരക്കിഴങ്ങ് കൃഷി ചെയ്തിട്ടുണ്ട്. റബ്ബറൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, വെട്ടുന്നൊന്നുമില്ല. അങ്ങനെ നിന്ന് പോയി റബ്ബറൊക്കെ. പിന്നെ ചേമ്പൊക്കെ ഉണ്ട് അവിടെ, ചേനയും ചേമ്പൊക്കെ. അങ്ങനെ ചെറിയൊരു മിന്നൽ വിസിറ്റിന് വേണ്ടി വന്നതാണ്. കണ്ണൻ ചേമ്പൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അലങ്കാരമായിട്ട് സിറ്റികളിലെ ആൾക്കാർ വളർത്തുന്ന നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന ചെടികളൊക്കെ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ യാത്രയുടെ വിശേഷങ്ങൾ. ഈ മുളയൊക്കെ ഏകദേശം ഒരു അഞ്ച് ആറ് വർഷം കൊണ്ട് പെട്ടെന്ന് മുളച്ചിട്ടുണ്ടായതാണ്. ചെറുതായിട്ട് നമ്മൾ ഇവിടെ നട്ടിട്ടുണ്ടെന്നുള്ളൂ. ഇപ്പോൾ മുളയൊക്കെ വന്ന് അങ്ങനെ സെറ്റായി. ഇവിടെ വലിയൊരു പ്ലാവ് ഉണ്ടായിരുന്നു, ഈ തേക്ക് നിൽക്കുന്നതിൻ്റെ ഇപ്പുറത്ത്, അതായത് ഈ മുളയുടെ തൊട്ടിപ്പുറത്ത്. അത് സെറ്റ് പ്ലാവായിരുന്നു, ഭയങ്കരമായിട്ട് പന്തലിച്ചൊരു പ്ലാവ്. നല്ല രസമായിരുന്നു എൻ്റെ ചക്കയൊക്കെ. അതാണ് നമ്മുടെ നാട്ടുവിശേഷം. ഇന്നൊരു ദിവസം കൂടി ഫുള്ളായിട്ടുള്ളൂ. നാളെ നമുക്ക് ഈ സമയം പോലും ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സമയമായിരിക്കും. നാളെ പോകാനുള്ള തിരക്കായിരിക്കും. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഏകദേശം സമയം മൂന്ന് മണിയോട് അടുത്തുകൊണ്ടിരിക്കുന്നു. ആ അവിടെ കരിമ്പൊക്കെ പുതിയതായിട്ട് പൊട്ടി മുളച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ല. കരിമ്പൊക്കെ നിൽക്കുന്നുണ്ട്. പഴയ വീടുണ്ടാവുന്ന കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഭംഗി വേറെയായിരുന്നു. ചെടിയൊക്കെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ചെറിയ പന്തലൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പയറൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്.